ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ഉച്ചയൊക്കെ ആവാനായപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ആഗ്രഹമാണ് കേട്ടോ, ഒരു പൊതിച്ചോറ് ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ അങ്ങനെ നേരെ പോയി ഒരു വാഴയിലൊക്കെ മുറിച്ച് കൊടുത്ത് നന്നായി കഴുകിയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വാട്ടിയെടുത്താൽ ഇല അധികം കീറില്ല അത്ര. ജസ്റ്റ് ഒന്ന് ആദ്യമേ എൻ്റെ കയ്യിൽ നിന്ന് ചെറുതായി കീറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വാഴയിലൊക്കെ വാട്ടി വെച്ച് നല്ല അടിപൊളി ചൂട് ചോറും അതുപോലെ നല്ല അടിപൊളി വാളക്കറിയും അതുപോലെ തന്നെ നല്ല അടിപൊളി പരിപ്പും വെച്ചിട്ട് സ്പെഷ്യലായിട്ടുള്ള പരിപ്പ് കുത്തി കാച്ചിയതും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ പരിപ്പ് കുത്തി വെച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ പിന്നെ നല്ല വെണ്ടക്ക ഉപ്പേരിയും പിന്നെ നല്ല ഉള്ളിയും പച്ചമുളകും പിന്നെ ഒരിത്തിരി ചിക്കൻ മസാല ഒക്കെ ഇട്ട് പൊരിച്ച നല്ല അടിപൊളി ഓംലെറ്റും പിന്നെ മാമിയോട് നിന്ന് പൊക്കിക്കൊടുന്ന മാമിയുടെ സ്പെഷ്യലായിട്ടുള്ള ഇഞ്ചിക്കറിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ ഉള്ള വീട്ടിലപ്പം ഉണ്ടായിരുന്ന കറികളൊക്കെ കൂടെ ഒരു തട്ടിക്കൂട്ട് പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് കരുതിയതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടെ ഞാൻ ആദ്യം ന്യൂസ് പേപ്പറൊക്കെ നല്ല ഭംഗിയായി വിരിച്ച് അതിൻ്റെ മുകളിൽ വാഴയിലൊക്കെ വെച്ചിട്ട് അതിലേക്ക് ഇതാ നമ്മുടെ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വാളക്കറി, ഒരു കഷ്ണം മീനും കുറച്ച് കറിയൊക്കെ ആയിട്ട് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ അടിപൊളി പരിപ്പ് കറി അതും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ പിന്നെന്താ വെച്ച് കൊടുത്ത് പിന്നെ ഇതാ നമ്മളെ ഉപ്പേരി വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി ഇതാ ഒരു സൈഡിൽ ഉപ്പേരിയും അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് നല്ല ഭംഗിയായിട്ട്. പിന്നെ നമ്മൾ ഇഞ്ചിക്കറിയും ഒരു സൈഡിൽ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഓംലെറ്റും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പൊതിച്ചോറിൽ. അപ്പോൾ ഇത്രയും കറികളൊക്കെ വെച്ച് നമ്മൾ പൊതിച്ചോറൊന്ന് സെറ്റാക്കുന്നുണ്ട്. ഞാൻ പതുക്കെ, എനിക്ക് അറിയൊന്നുമില്ല കേട്ടോ, ഞാൻ എൻ്റേതായ ഒരു ഐഡിയയിൽ നമ്മളെ പൊതിച്ചോറ് ഇങ്ങനെ മടക്കി എടുക്കുന്നുണ്ട്. വാഴയിലൊക്കെ ഒന്ന് മടക്കി അതിന് പിന്നാലെ നമ്മളെ ന്യൂസ് പേപ്പറും അങ്ങോട്ട് മടക്കി ഒക്കെ ഒന്ന് സെറ്റാക്കി ഒരു ഏകദേശം ഒരു രൂപത്തിൽ സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ കുഞ്ഞിപ്പെണ്ണിൻ്റെ കൈ കാണില്ലേ, കുഞ്ഞിപ്പെണ്ണൊക്കെ അവിടെ നിൽക്കണുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് പേരെ ഹെൽപ്പ് ഉണ്ട് കേട്ടോ. എൻ്റെ ഉണ്ണികളൊക്കെയാണ്. ഉണ്ണിനെ നോക്കാൻ ഒരാൾ ലൈറ്റ് പിടിച്ചു തരും, ഒരാൾ അതുപോലെ തന്നെ വീഡിയോ എടുത്തു തരാൻ, ഇപ്പോൾ ഈ പൊതിയണ സമയത്തൊക്കെ എനിക്ക് വീഡിയോ എടുത്തു തരാൻ അവരാണ് കേട്ടോ ചെയ്തു തരിക. അപ്പം നമ്മളത് പൊതിച്ചോറൊക്കെ പൊതിഞ്ഞ് വെച്ച് നല്ല കുറച്ച് നേരമൊക്കെ വെച്ചതിന് ശേഷം ഇപ്പം നമ്മൾ പൊതിച്ചോറ് തുറക്കണം കേട്ടോ. അപ്പം നല്ല അടിപൊളി സ്മെല്ലാണ് ഉണ്ടായിരുന്നു കേട്ടോ തുറക്കുന്ന സമയത്ത്. നല്ല ഈ പരിപ്പ് കറിയും അതുപോലെ മീൻ കറിയും ഇഞ്ചിക്കറിയും മുട്ട പൊരിച്ചതും എല്ലാം കൂടെ ഇരുന്ന് സെറ്റായിട്ട് നല്ലൊരു അടിപൊളി സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ ഒരു പപ്പടവും ചെറിയൊരു കൊണ്ടാട്ടമുളകും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇതാ പപ്പടം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കൊണ്ടാട്ടമുളകും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞാനിതാ കുറച്ച് ഇഞ്ചിക്കറിയും അതുപോലെ നമ്മൾ വെണ്ടക്കുപ്പേരിയും അതുപോലെ ഒരു കഷ്ണം ഓംലെറ്റിൽ നിന്ന് ഒരു കഷ്ണവും അതുപോലെ നമ്മളെ പരിപ്പ് കറിയും അതുപോലെ ഒരു ചെറിയ കഷ്ണം മീനും ഒരു ചെറിയ പപ്പടമൊക്കെ എടുത്തിട്ട് നല്ല രീതിക്ക് കുഴച്ച് അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അതായത് ആ വാഴയുടെ സ്മെല്ലൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ട് നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റും ഫീലിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ വായിൽ വെള്ളം വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പെട്ടെന്ന് നമുക്ക് കുറേ കറികളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിലും നമ്മൾ വീട്ടിലെന്താണോ കറികൾ അതൊക്കെ വെച്ച് തട്ടിക്കൂട്ടിൽ ഇതുപോലൊരു പെട്ടെന്ന് നമ്മളൊരാഗ്രഹം തീർക്കാൻ വേണ്ടി നമുക്കൊരു പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി സെറ്റാക്കാം. ഇതാ കണ്ട, ഞാൻ നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.